മോനെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. പോലെ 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 പോലെ. ഇതെന്താ? E to clutch. Let's go. Go uh, take rest and change to heat resistance.
അല്ല ലൈഫ് പോയി, ലൈഫ് അടി. ഇതിപ്പോ എന്ത് നടന്നു ഇവിടെ?
അവൻ പോയി അവന്റെ പാട്ടിന്.
ഇതിപ്പോ എന്ത് നടന്ന്? ആ ക്ലൗഡ് അടി, ക്ലൗഡ് അടി, ഇനിയും പറക്ക്. ആ ഇനിയും പിടിക്കണമായിരിക്കും കേട്ടാ. ഹോൾഡ് ഹോൾഡ് ഈകളെ, ഹോൾഡ് ഈ
ഹോൾഡ് ചെയ്യായിരുന്നു. ഞാൻ ഞാൻ ഒരു വട്ടം ഹീഞ്ഞ്.
ആ ഹോൾഡ് ചെയ്യണം, ഹോൾഡ് ചെയ്യണം, ആ ഹോൾഡ് ചെയ്യണം.
എടാ ഇനി ഈ വെട്ടിൽ പുണ്ടേ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കൂടാ?
വെട്ടുമണി
അളിയൻ എപ്പോ വരും? അളിയോ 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 വെട്ടിലളിയോ വെട്ടിലളിയോ?
വരോടെ ഇന്ന് നാളെ.
ഐജിയല്ല, വെട്ടിലളിയനോടൊന്ന് വരാൻ പറ.
അവനെ കാണാനില്ലല്ലേ. ഇപ്പൊ ലാണ്ടാവേ. ദാ വന്ന് വന്ന് ഹോൾഡ് ചെയ്യേ, ഹോൾഡ് ചെയ്യേ,
അളിയോ
ഹോൾഡ് ചെയ്യേ. അതിന്റെ മേളിൽ ആ അങ്ങനെ തന്നെ. ആ സൂപ്പർ. ഈ ഹോൾഡ് ഹോൾഡ് ഈകളെ ഹോൾഡ്.
ഇത് ഞെക്കി പിടിച്ചോണ്ടിരിക്കണ ഈ
ആ ഈ ഹോൾഡ് ചെയ്താ മതി.
ആ ഞെക്കി പിടിക്കണം.
ഹോൾഡ് ഹോൾഡ്. ആ
ചാടുമ്പോ കൺട്രോൾ ചെയ്യണം.
ഈ ഈ ആ ഈകളെ
എടാ ഹോൾഡ് ചെയ്ത് ഈ ഈ ഹോൾഡ് ചെയ്തേക്കോ, വിട്ടിട്ടില്ല.
ഈ ഇല്ല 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 അങ്ങനെയല്ല. അത് ഹോൾഡ് ചെയ്തിട്ടേ നെക്സ്റ്റ് അത് ലീവ് ചെയ്തിട്ട് ഇനി ഈ പിടിക്കണം.
ആ അത് വിട്ടപ്പോ എടുത്തു പിടിച്ചു, എടുത്തു പിടിച്ചു.
ആ
എന്നിട്ട് ഞാൻ തെറിച്ചു പോയി, എന്നിട്ട് ഞാൻ തെറിച്ചു പോയി.
അത്
അതെനിക്ക് അറിഞ്ഞൂടാ.
ബ്യൂട്ടി പൈൻ അറിയാവോ? റെസ്റ്റ് എടുക്കുന്ന സ്ഥലം അറിയാവോ?
ദോ ദോ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്,
ഞാൻ നിങ്ങടെ കൂടെയല്ലേ കാണുന്നേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അളിയാ ഐ ജിയിലെ വന്ന വഴിയൊക്കെ ഓർത്തിരിക്കണേ. ഇതാ ഇവിടെ ഉണ്ട് റെസ്റ്റ് എടുക്കുന്നിടം. ഞാൻ പോയി റെസ്റ്റ് എടുത്തിട്ട് വരാം.
വാ റെഡ് കളർ, റെഡ് കളർ അളിയാ, റെഡ് കളർ. നേരെ അങ്ങനെ നേരെ വന്നാ മതി. നേരെ പോയി ഒരു റൈറ്റ്.
എടാ നീ മണ്ടനാണോ രഘുലെ?
മനസ്സിലായോ
ടെലിപ്പോർട്ട് അടിച്ചാ ലാസ്റ്റ് ഇതിനകത്ത് വരത്തില്ലേടാ.
അളിയാ? അത് ഈഗിളല്ലേ അളിയാ?
ഏ എടാ നിനക്ക് നിനക്ക് ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ രഘുലെ?
മണ്ടൻ ഈഗിള്. ഈഗിളിനില്ലല്ലോ.
നിനക്കുണ്ടോ അത്? എന്റെ ചോദ്യം അതാണ്, എന്റെ ചോദ്യം അതാണ്, നിനക്കുണ്ടോ?
ഈഗിളുണ്ടോ?
ഈഗിളുണ്ടോ?
നിനക്കുണ്ടോ? നിനക്കുണ്ടോ? നിനക്കുണ്ടോ?
ഞാൻ ഈഗിളെ ടെസ്റ്റ് ഈഗിളെ ടെസ്റ്റ് ചെയ്തത് മനസ്സിലായോ?
ഏ എടാ, നീ ഒരു
ഈഗിളെ ടെസ്റ്റ് ചെയ്ത് ഞാൻ ഈഗിൾ ഉണ്ടോന്ന്.
നിങ്ങൾ അങ്ങോട്ട്
മണ്ടൻ കുണ്ടയാ, നീ ഒരു മണ്ടനാളിയാ.
അളിയാ അളി-
നിനക്ക് നിനക്ക് നീ മണ്ടനാ. നിനക്ക് ടി പി എടാ ഈ
അളിയാ
സൂപ്പർ അളിയാ, സൂപ്പർ.
ഗെയിം ആറ് ആറ് എപ്പിസോഡ് വരെ കളിച്ചിട്ട് I G എല്ലിന് ഇങ്ങനെ ഒരു കോള് തരാൻ പറ്റത്തില്ലെങ്കിൽ നീ എന്തിനാടാ കളിക്കുന്നത്?
അളിയാ ഞാനേ ആ ഓക്കെ, എന്നെ സംസാരിക്കാൻ വിടണ്ട. ശരി എന്നാ ഞാൻ മ്യൂട്ടാന്ന് മ്യൂട്ടാ മ്യൂട്ടാന്ന്.
അളിയാ, നീ ഒരു തീട്ടമാണ് രഘുലെ. നീ കാരണമാ ഇങ്ങനെ ഉണ്ടായത്,
അളിയാ ഈഗിളെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് ഈഗിളെ.
നീ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, നീ കാരണം.
ഈഗിളിന് അത് അറിയുന്നില്ല എന്ത് ചെയ്യാൻ. ഛെ, ഈഗിളെ ടെസ്റ്റ് ചെയ്ത് ഈഗിളെ ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ദേ ടി പി അടിച്ചപ്പോ ദേ ഏതോ ആ അതെ കണ്ട കണ്ട
ശ്ശെ, നൂബ് as fuck bro.
കണ്ട ഇവിടെ ഉണ്ടായിരുന്നു കണ്ട
ഹ്യൂമൻ ഹ്യൂമൻ
അളിയാ ഒരു പൗഡർ ഇട്, ഹീറ്റ് പൗഡർ ഇട്, ഹീറ്റ് പൗഡർ ഇട്,
കണ്ട.
ഹ്യൂമൻ ഉണ്ടായിരിക്കും.
ഹീറ്റ് പൗഡർ ഇട് അളിയാ. ഫേസിലിടുന്ന പൗഡർ അല്ല, ഹീറ്റ് പൗഡർ.
കടയാടി, ഞാൻ വല്ല പറയ കേട്ടാ ബോഡി. അളിയാ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, നമ്മളിപ്പോ ഇവിടെ റെസ്റ്റ് എടുത്ത്, അപ്പൊ നമ്മളിനി ടെലിപ്പോർട്ട് അടിച്ചാ തിരിച്ച് നമ്മൾ നിന്നിടത്തോട്ട് പോവോ?
ആ
ആള് ഉണ്ടായി.
പോ ക്യൂട്ടി പൈ പോവോ
I G L
ഏ I G
പോവോ?
അയ്യോ, I G
I G L പറയാ I G L.
എന്റെ I G L എന്റെ I G L cutie pie.
പറ.
ഏ ഞാൻ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അളിയാ പോ അളിയാ പോ, easy easy.
like this free guys എല്ലാവർക്കും. എടാ മണ്ട, അവിടെ തന്നെ വന്നടാ.
അവൾ അവിടെ തന്നെ. അളിയാ സ്കൈ ഞാൻ പറഞ്ഞില്ല ആ ക്ലൗഡ് എടുക്കാൻ, ആ ക്ലൗഡ് എടുക്കാൻ പറഞ്ഞില്ല.
എടാ എടാ
ആ ക്ലൗഡ് എടുത്തിട്ട് പോളിയാ. എന്ത് ശ്ശെ, എന്ത് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല.
സൂപ്പർ സൂപ്പർ അളിയാ, സൂപ്പർ.
എന്നാ ആ ക്ലൗഡ് എടു, ക്ലൗഡ്.
എടാ, ഇത്രയും ബുദ്ധിയില്ലാത്തൊരു I G എല്ലിന്റെ കൂടെ ഞാൻ സിക്സ് ചാപ്റ്റർ സിക്സ് വരെ എത്തിയതിൽ നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അങ്ങനെ ഒന്നും അറിയത്തില്ല, എന്തോ ചെയ്യാനാ.
അളിയാ ക്ലൗഡ് അളിയാ ക്ലൗഡ്. ആ അളിയാ ഫ്ലൈറ്റിൽ മാത്രം തന്നെ I G L calls correct മനസ്സിലായ? അതാടാ സ്ട്രൈറ്റ് അളിയാ, straight ആയിട്ട് പോ, സ്ട്രൈറ്റ് ആയിട്ട് പോ, സ്ട്രൈറ്റ് ആയിട്ട് പോയിട്ട് ലെഫ്റ്റ്.
Fight only
എവിടെ പോന്നെ? സ്ട്രൈറ്റ് ആയിട്ട് പോവാൻ പറഞ്ഞ മേളിലല്ല.
ബ്രോ.
എന്താ ഐജിലിന്റെ കോള് കേട്ട് കളിക്ക്.
ഈ I G L ഒരു ഷൊണ്ണയാ, പിന്നെ ഇവന്റെ കോൾ കേട്ടിട്ട് കാര്യമുണ്ടോ?
ലെഫ്റ്റ് ലെഫ്റ്റ് അളിയാ, ലെഫ്റ്റ് ലെഫ്റ്റ്, ഒരു ചെറിയ ലെഫ്റ്റ്.
എവിടെ?
അളിയാ ഇത് ഫോഗായല്ലേ, കണ്ണ് കാണുന്നില്ല അളിയാ, ഫോഗ് ആയതുകൊണ്ട്.
I G L
അളിയാ
എടാ I G L ശുണ്ടേ. എടാ നമ്മള് ഈ മലയുടെ അവിടെ അവിടെ നിന്നാടാ വന്നേ.
അളിയാ ഞാൻ പറഞ്ഞല്ലേ റൈറ്റ് എന്ന് പറഞ്ഞാ ലെഫ്റ്റില് വന്ന് എന്ത് നിശ്ച എന്ത് ചെയ്യളെ
അത് റൈറ്റ് അല്ലേ?
എടാ തീട്ടപ്പട്ടി,
റൈറ്റ് എന്ന് പറഞ്ഞാലേ. അളിയാ ഇനി അവന് വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ ഇനിയും.
ഇനി ആ ശുണ്ട് എപ്പ വരുമെന്ന് തമ്പുരാൻ അറിയാ കേട്ടാ.
ലെഫ്റ്റ് സൈഡ് നോക്ക് അളിയാ, ലെഫ്റ്റ് സൈഡ് ഡൗണിൽ നോക്ക്.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, റൈറ്റ് ഇല്ല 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 ഇല്ല, മേളില് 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 റൈറ്റ് സൈഡ് അല്ലേ, മേളില് റൈറ്റ് സൈഡ് നോക്കരുത്
എവിടെ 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 ഇവിടെ കണ്ടല്ലായിരുന്നോ? എടാ ഇവ അവിടെ അല്ല, ഇവിടെ അങ്ങണ്ടായിരുന്നൂടാ.
അളിയാ. ഇതാണ്ടേ വെയിറ്റ്, അതാണ്ടിരിക്കുന്നത്. അതാ ഫ്രണ്ടിലുള്ള സ്പേസ് എന്ന് തോന്നുന്നു. ഇവിടെ പോയി ഇവിടെ പോയി നോക്ക്, സെർച്ച് ചെയ്ത് ഒന്ന് കറങ്ങുന്നില്ല, എക്സ്പ്ലോർ ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ
ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും, എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടാ. കുറച്ച് ഫ്രണ്ടിൽ പോ, കുറച്ച് ഫ്രണ്ടിൽ പോ. അതാണ് ഈ പ്ലേസ് ഒന്ന് കുറച്ച് ഇവിടെ ഇല്ലേ? ഓ ഇതല്ലേ
അല്ല അല്ല അല്ല,
ഇതൊന്നും അല്ല വെട്ടിൽ പുണ്ടയുള്ള സ്ഥലം.
മേളിൽ പറന്നു കളിയാ. ഹൈ ഹൈ ഹൈയില് പറന്നു
എടാ നിന്നെയും കൊണ്ട് എന്തിനേലും കൊള്ളാവോ?
കുറച്ച് മേൾ
ഏതെങ്കിലും ഒരു സ്ഥലം ഓർത്ത് വെക്കടാ.
അളിയ അളിയ മേളില് പോ അളിയ. ഇത് എല്ലാ കാട് പോലെ ഇരുന്ന ഞാൻ ഇവിടെ ഈഗിളിന്റെ വീട്ടിൽ വരുന്ന പോലെ ഇരിക്കുന്നു. എന്തത്?
I G എല്ലിന്റെ സുണ്ട് ഇരുപത് രൂപ സൂപ്പർ ചാറ്റ്.
സ്ട്രൈറ്റ് ആയിട്ട് പോ, സ്ട്രൈറ്റ് ആയിട്ട് പോ, സ്ട്രൈറ്റ് ആയിട്ട് പോ, സ്ട്രൈറ്റ് ആയിട്ട് പോ.
എന്തൊരു
ഞാൻ കണ്ട, ഞാൻ കണ്ട. എടാ I G L അളിയ, proper I G L left.
ആ പറഞ്ഞു.
ആ
അത്രേ ഉള്ളു I G L.
അത്ര അതാണ്. എവിടെ പോയി? ആ ഇവിടെ
ഇല്ലല്ല, ഇതാണ് സ്പോട്ട്,
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റേ പോ.
വെയിറ്റ് ചെയ്യാം, ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഇതാണ് സ്പോട്ട്, ഇതാണ് സ്പോട്ട്.
കണ്ട പ്രോപ്പർ I G L കണ്ട അളിയാ. ഇപ്പൊ പറ ഈഗിള്, ഇപ്പൊ പറ. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ആ
പറ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
അളിയാ
സുണ്ട ഒന്നും മിണ്ടായി, അവനൊന്നും വന്നോട്ടെ, എന്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലേ. എടാ ഞാനിപ്പോ ചെയ്യാൻ പോണത് മറ്റേ പുണ്ടയുടെ പുറത്തിറങ്ങുന്നു, വണ്ട് പുണ്ടയുടെ പുറത്തിറങ്ങുന്നു, ടി ആക്ടിവേറ്റ് ചെയ്യുന്നു, ഇ ഹോൾഡ് ചെയ്യുന്നു.
ടി അല്ല അളിയാ, പൗഡർ ആക്ടിവേറ്റ് ചെയ്യണം.
അതെ, ടി തന്നെ, ടി തന്നെ, I G L T N.
ടി തന്നെ. ആ T.
എന്റെ അമ്മേ, എന്റെ വേണ്ട വേണ്ട, ബാക്കി പറ.
ഓക്കെ ഓക്കെ,
കളിയാ വരുന്നുണ്ടേ വരുന്നുണ്ടേ.
വരുന്നുണ്ട് വരുന്നുണ്ട് ഈകളാ, ഈസിയെ.
ഒയ്യോ
ഓ അളിയാ അങ്ങോട്ട് ഇറങ്ങി. ടി പ്രസ് ചെയ്ത് ഇറങ്ങിയാ അത് കേട്ടാ. T press T T T T ഇട്. ഓ ഇപ്പൊ എന്നാ പിടി, നല്ലോണം പിടിക്കണേ.
ആ
Super super super. ഹോൾഡേ ഹോൾഡേ ഈകളെ, ഹോൾഡേ, പ്രോപ്പർ ഹോൾഡേ. പോയേ ഈസിയെ.
I G L
I G ഞാൻ പറഞ്ഞല്ല പൗഡർ ഇടാ. ആ ചുമ്മാ
അര മണിക്കൂർ.
പൗഡർ ഇടാ പറഞ്ഞാലും കേക്കുന്നില്ല. എന്തത്?
Body cooling powder. ഉം.
എടാ സുണ്ടേ, എടാ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കുവാടാ.
അളിയാ ഈകളെ പൗഡർ ഇട അളിയാ കയ്യില്.
അളിയ ഞാൻ ചെയ്തത് എന്തുവാന്ന് ഒന്നുകൂടെ പറയാം.
ആ
ഞാൻ ഒന്നുകൂടെ ചെയ്ത് ഞാൻ ചെയ്തത് എന്തോന്ന് ഒന്നുകൂടെ പറയാം. അളിയ സാധനം വന്നു.
ആ
Thank you two hundred rupees again. അളിയ സാധനം വന്നു, വന്നിട്ട് ടി ആക്ടിവേറ്റ് ചെയ്തു.
ആ
ടി ആക്ടിവേറ്റ് ചെയ്തിട്ട് ഞാൻ അവനെ പിടിച്ചിരിക്കുമായിരുന്നു.
ആ ആ
ഞാൻ അവനെ പിടിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ഞെക്കിയപ്പോ അത് കൈ വിട്ടുപോയി. വീണ്ടും ഒന്നുകൂടെ ഈ ഞെക്കി, എന്നിട്ട് ഈ ഹോൾഡ് ചെയ്ത് തന്നെ ഇരുന്ന്.
ആ ആ അങ്ങനല്ലേ? അതന്നെ ഈഗിളിന് ഈ പ്രസ് ചെയ്യാൻ അറിഞ്ഞൂടാ ജഫക്കെ, അതാണ്.
എന്തിനാണ് എന്തിനാണ് മ- മറ്റേ അതിന്റെ മണ്ടേ കയറിയിരിക്കുന്നതാണോ?
ആ അതാ അതാ അതാ.
ആ
ഓ
അ- അതിന് ഇതല്ല വേണ്ടിയത്, അതിന് വേണ്ടിയത് മറ്റേ ഈ സാധനമാണ്. എന്ന് പറഞ്ഞാ മറ്റേ ഫയർ. അണ്ണ ബേക്കടി, ഫുള്ള് ബേക്കടി.
ആ അതെന്റെ ഉണ്ട്, അതെന്റെ ഉണ്ട്
ആ ടി
Pill is a means to an end.
ഒമ്പതെണ്ണം.
അല്ല അതല്ല അണ്ണ, ബി ബി അടി.
By destiny's course, I can't.
B B
Anna inventory ഇട്, ഇൻവെന്ററി ഇൻവെന്ററി ഇട് ബി.
ഓ ഇൻവെന്ററി എടുക്കാം. ഓക്കെ, ഞാൻ അറിയാതെ ഇതാക്കി.
Self-refinement is the no shame in taking the pill.
ഒന്നില്ല അളിയാ, ഒന്നില്ല.
ആ ഇൻവെന്ററി. ആ
അതിനകത്ത് ആ ഫയർ മാൻഡിലാണ് ഇട്ട് കൊടുക്കാനുള്ളത്. രണ്ടാമത്തെ ടൈമിൽ ഫയർ മാൻഡിൽ ഇട്ട് കൊടുത്താൽ മതി, അപ്പം ആ, ചാവൂല അവൻ.
അങ്ങനെയായിരുന്നോ? ഞാൻ
ആര്
ആ അങ്ങനെയാണ് ചെയ്യണേ.
അങ്ങനെയല്ല ചെയ്തോ കേട്ടോ.
രണ്ടാമത്തെ ടൈം ഫയർമാൻഡില്ല. ഇത് ആദ്യമേ ഇട്ടിട്ട് പോലും ചത്തു പോണ്.
ആ എം- അണ്ണ ആദ്യമേ ഇടണ്ട.
ആ
ഉം, അ- അണ്ണ പോ, അണ്ണ പോ, ഞാൻ പറഞ്ഞുതരാം. അണ്ണ അവന്റെ അടുത്ത് പോ.
ഉറപ്പാണോ?
ഈഗിള അവന്റെ അടുത്ത് പോ, അവന്റെ അടുത്ത് പോ.
ആ ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്, നൂറ്
More unfair
പറഞ്ഞുതരാം പറഞ്ഞുതരാം,
ശതമാനം ഉറപ്പാണ്.
are the innate skills.
easy easy വാ. പക്ഷെ ഈ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്യണം ഈഗിളെ.
പരിചരിച്ചിട്ട്
ഈഗിളെ ആ
മിണ്ടല്ലേ മിണ്ടല്ലേ, ദയവ് ചെയ്ത് മിണ്ടല്ലേ എൻ്റെ അടുത്ത് കുറച്ചു നേരത്തേക്കിന്.
okay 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 okay
fight വരുമ്പോ വാ തുറന്നാ മതി. ഡോഡ്ജ് ഹീല് അത് മാത്രം പറഞ്ഞാ മതി, അത് മാത്രം പറഞ്ഞാ മതി.
super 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 super.
ഡോഡ്ജ് ഹീല്, വേറെ വേറെ ഒന്നിനും വാ തുറക്കല്ലേ രഘുലേ, തുറക്കല്ലേ.
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ ആരും ആരും പറയല്ലേ. ആ നിക്ക് നിക്ക്, ആ ക്ലൗ ക്ലൗഡിൽ പറക്കുമ്പോ ആരും പറയല്ലേ, ഈഗിള് കണ്ടുപിടിക്കും.
ആ. ഫോണ് കയറാൻ പറ്റൂല കാരണം.
അല്ല അതിന്റെ ട്രിക്കി പറഞ്ഞു തന്നോളൂ.
ഇല്ല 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 ഇല്ല, ട്രിക്കി വന്ന് പറയല്ലേ, ഈഗിള് പറഞ്ഞു.
ആ ആ ട്രിക്കി പറയാതിരിക്കാൻ നീ അത് നീ പറയേണ്ട ആവശ്യം എന്ത്? പിന്നെ അവനെ കൊണ്ടുവന്ന എന്തിന്?
ആ അണ്ണാ അതിന്റെ മണ്ടേ കയറണ്ണ.
ഈഗിള് കണ്ടുപിടിക്കട്ടെ, ഈഗിള് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു.
ആ എങ്ങോട്ട്?
വെയിറ്റ് ചെയ്യടാ, പോട്ട് പോട്ട്. ഇല്ല ഇല്ല,
അതിന്റെ മണ്ടല്ലേ റൈറ്റ്. ആ മറ്റേ അതിന്റെ മണ്ടല്ല, ആ മാൻഡിലിന്റെ മണ്ടേ കയറിക്കോ.
ആ മാൻഡിൽ എവിടെ ഇരിക്കണ?
ഞാൻ
അണ്ണ അണ്ണ ബേക്കില് ബേക്കില്, ഇവിടെ ഇല്ല ഇവിടെ ഇല്ല.
ബാക്കിലാ?
ആ ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
റാൻഡം അല്ലേടാ, റാൻഡം അല്ലേ?
അല്ലല്ല, അതിന് അഞ്ച് ലൊക്കേഷൻ ഉണ്ട്, അഞ്ച് ലൊക്കേഷന് ചാടി ചാടി പോവുള്ളൂ.
അഞ്ച് ലൊക്കേഷനിൽ ഒരു ലൊക്കേഷൻ തറവ്.
അണ്ണ ലെഫ്റ്റിലോട്ട് നോക്കിയാണ് അണ്ണാ. ആ ആ അവിടെ നിന്ന് ചാടി റൈറ്റിലോട്ടോ.
ആ അതാണ്
ലെഫ്റ്റ് നോക്ക്, കുറച്ചുകൂടി ലെഫ്റ്റ് നോക്ക്.
ലെഫ്റ്റ് ഈഗിളെ, റൈറ്റ് അല്ല ലെഫ്റ്റ്. ആ
ഇവിടാണോ?
ആ ഇ- ഇവിടെ ഇവിടെയാണ് ഫസ്റ്റ് മീൻസ് സെക്കൻഡ് ചാടി പറഞ്ഞത്. അണ്ണ ബേക്കിലോട്ടോ ബേക്കിലോട്ടോ. അപ്പൊ ബേക്കിലായിരിക്കും, ബേക്കിൽ ഇവിടെ ഇല്ല, ബേക്കിലായിരിക്കും. അണ്ണ നേരെ വെക്കോ.
അതേ അവിടെ ചാടിപ്പോയി. ദോ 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 അങ്ങെത്തി ദോ.
ആ അത് തന്നെ അത് തന്നെ.
ഓ, എവിടെ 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 എവിടെ? ആ പിടി പിടി, അവനെ പിടി പിടി, അവനെ പിടി.
പിടി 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 അവനെ പിടി.
അണ്ണ അടുത്തെത്തുമ്പോ ഒന്നുകൂടെ ജമ്പ് ചെയ്യും.
ആ
അപ്പൊ നെക്സ്റ്റ് ജമ്പിന്റെ അവിടെ പോയാ അതേ ഇപ്പൊ കയറല്ലേ.
അപ്പൊ റൈറ്റിലോട്ടായിരിക്കൂലേ?
ആ റൈറ്റിലോട്ടായിരിക്കും. അങ്ങോട്ട് അങ്ങോട്ടല്ലേ ചാടി പോയ, അപ്പൊ അങ്ങോട്ട് തന്നെ.
അല്ല, എവിടെ പോന്നളിയാ?
ഞാൻ കാര്യം ഇടാലോ പിണ്ടാ ഇറങ്ങിപ്പോടാ വീശിന്ന്.
I G L.
എന്നാ ലെഫ്റ്റിലോട്ട് നോക്കണ്ട, ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട്.
ആ ആ
അതോ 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 ആ താഴെ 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 താഴെ.
ആ അതേ പോണു, ദേ പോണു.
ആ
ആ
ആ ചാൻസ് ചാൻസ്
പഴയ ചാൻസ് അല്ലേ, ചാൻസ് ഉണ്ട് ചാൻസ് ഉണ്ട്.
നേരെ പോയി ത- തല മണ്ടേ നിന്നിട്ട് ഈ അങ്ങ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി.
പിടി പിടി. അളിയാ, ഇല്ല
വിടരുതേ, ഇത് വിടരുതേ.
ടീ അടിക്കണ്ട, ടീ അടിക്കണ്ട, ടീ അടിക്കണ്ട.
ഇല്ല, ഇനി
തീ അടിക്കണ്ട, തീ അടിക്കണ്ട, തീ അടിക്കണ്ട. ഈ ഹോൾഡ് ചെയ്താ ആദ്യം. ആ ഈ ഞെക്കിയിട്ട് ഈ
E A E A E A press E right സൈഡിൽ, കീബോർഡ് റൈറ്റ് സൈഡിൽ.
ഞെക്കി പിടിച്ചോണ്ടിരിക്കണം, ഞെക്കി പിടിക്കട്ടെ.
ആ ആ ഞെ- ആ ആ ഞെക്കി പിടിച്ചോ, ഞെക്കി പിടിച്ചോ.
ആ ആ
ആ ടീന്ന് വിട്ടിട്ടില്ല, ഈന്ന് വിട്ടിട്ടില്ല, ഞെക്കി പിടിച്ചോണ്ടിരിക്കുക.
ആ ഈ വിടേ ചെയ്യണ്ട, വിടേ ചെയ്യണ്ട, ഞെക്കി അങ്ങ് പിടിച്ചാൽ മതി.
ആ ആ ആ
ഓ
ഓക്കെ
വലിയ വിഷയം. ഈ ഈ ഈ ഈ
എടാ ഇവിടെ എപ്പോഴാണ് മാൻഡിലടിക്കാൻ സമയമുള്ളേ?
അല്ല, ഇ- ഇവൻ മൂന്നാമത്തെ ജമ്പില് നിർത്തും.
ഈ ഈ ഹോൾഡ് ആ ഈ സൂപ്പർ സൂപ്പർ.
ആ
അവന്റെ ഒക്കെ ടാപ്പ്.
ആ ആ ഇ- ഇ- ഇനി മാൻഡിലടി അണ്ണാ, മാൻഡിലടി മാൻഡിലടി. ടീനക്ക് ടീനക്ക്.
ടി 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 കളിയാ, ടി ടി.
ആ
ആ ഇനി പിടിച്ചോ, ഇനി പിടിച്ചോ, ഇനി പിടിച്ചിട്ട് ഈ ഹോൾഡ് ചെയ്തോ, ഈ ഹോൾഡ് ചെയ്തോ,
ഇനി പിടി കളിയാ, പിടി പിടി.
ഓ ഇത് കൊള്ളാം കേട്ടോ.
ഈ ഹോൾഡ് ചെയ്തോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ പവർ കളിയാ, പവർ. ഓ
കിട്ടിയെന്ന് തോന്നുന്നു, കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു, കിട്ടി കിട്ടി കിട്ടി. ആ, കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
അ- അണ്ണാ ബാ- ബാക്കി ദഫക്കിന് അറിയാലോ.
ആ ബാക്കിയായിരുന്നോളാം.
ഏ, ചന്ദ്രൻ ലൈവ് ഇടാൻ പോണെന്ന്.
ബാക്കി അറിയാ, ബാക്കി അറിയാ. ചന്ത എടാ, ട്രിക്കി ട്രിക്കി ഒരു മിനിറ്റ് ട്രിക്കി.
ആ മതി അണ്ണാ.
Super super super.
അപ്പൊ എല്ലാം കളക്ട് ചെയ്തോ നിങ്ങളെ? എല്ലാം കളക്ട് ആയോ?
ആ എല്ലാം കളക്ട്, എല്ലാം കളക്ട്, എല്ലാം കളക്ട്. എടാ നിന്നോടൊക്കെ എത്ര വട്ടം ഞാൻ ചോദിച്ചു, എത്ര വട്ടം ഈ tap tap.
Splendid! <laughs> Uh, with these silly strands, you're all the more like Wukong. Just don't prance around with your might as he did.
ഇത്ര സിമ്പിൾ ടാസ്കിന് നമ്മൾ എത്ര നേരം കളഞ്ഞെന്നറിയോ?
ഒരു മണിക്കൂർ വേസ്റ്റ് കളി എന്തത്?
That monkey's got a stash of treasures.
ആ റൈറ്റ് ലെഫ്റ്റിലെ ഒരു അരമണിക്കൂർ waste ആയി കാണികളെ.
I'll scout around some more.
ശരി.
<laughs>
മൊത്തമായോ?
ഇല്ല ഹാൻഡ് ഉണ്ട്, ആ ഹാൻഡ് ഉണ്ട്, ഹാൻഡ് ഉണ്ട്.
അപ്പൊ മൊത്തം ആയിട്ടില്ല, ഒരെണ്ണം വേണം.
ദഫൊക്കെ ഹാൻഡ് ഉണ്ട്, ഹാൻഡ് കിട്ടിയില്ല, ഹാൻഡ് കിട്ടിയില്ല.
Okay okay.
Hand കിട്ടിയില്ല.
ഇത് ശ്രീകൃഷ്ണനാ? ഇത് ആര്?
പീലി.
മയിൽപീലിയൊക്കെ കൃഷ്ണൻ ഉണ്ട്, കൃഷ്ണൻ തന്നെ.